Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. യു ഡി എഫ് പഞ്ചായത്ത് നേതാക്കളും വാർഡ് ഭാരവാഹികളും സ്ഥാനാർത്ഥികളും കുണ്ടൂർ അത്താണിക്കൽ ഒരുമിച്ച് കൂടിയ ശേഷമാണ് രാവിലെയോടുകൂടി പ്രകടനവുമായി ഉപപഞ്ചായത്തിലേക്ക് എത്തിയത്. പഞ്ചായത്ത് ഉപവരണാധികാരിയായ പഞ്ചായത്ത് സെക്രട്ടറി മുമ്പാകെ ലീഗ്, കോൺഗ്രസ്, വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. ജില്ലാ സ്ഥാനാർത്ഥികൾ കോൺഗ്രസും രണ്ട് സീറ്റുകളിൽ വെൽഫെയർ പാർട്ടിയും മത്സരിക്കും. എൽ ഡി എഫ് ഉൾക്കൊള്ളുന്ന സേവ് നന്നമ്പ്ര മുന്നണി വ്യാഴാഴ്ച പത്രിക നൽകും. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.